വിശുദ്ധ ജോൺ ഹെൻറി ന്യൂമാനെയാണ് തിരുസഭ വേദപാരംഗതരുടെ ഗണത്തിലേക്ക് ചേർക്കുന്നത്. അതുവഴി വിശുദ്ധ ന്യൂമാൻ കത്തോലിക്ക തിരുസഭയിലെ മുപ്പത്തിയെട്ടാമത്തെ വേദപാരംഗതനായിരിക്കും. സഭയുടെ ആദ്യ നൂറ്റാണ്ടുകളിൽ സത്യവിശ്വാസം കലർപ്പില്ലാതെ പഠിപ്പിച്ച വിജ്ഞാനികളും വിശുദ്ധരുമായ നേതാക്കളെ സഭാപിതാക്കന്മാർ എന്നാണ് പിന്നീട് വന്ന തലമുറ വിളിച്ചിരുന്നത്. എന്നാൽ അവരിൽ ചിലരെ പഠനത്തിന്റെ പ്രത്യേകത കൊണ്ടും വ്യാഖ്യാനത്തിന്റെ പുതുമ കൊണ്ടുമാണ് തിരുസഭ ഔദ്യോഗികമായി വേദപാരംഗതർ എന്ന് വിളിക്കുവാൻ തുടങ്ങിയത്. ആയിരത്തി എണ്ണൂറ്റിയൊന്ന് ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് ലണ്ടൻ നഗരത്തിലായിരുന്നു ജോൺ ഹെൻറി ന്യൂമാന്റെ ജനനം. ഇരുപത്തിയഞ്ചാം വയസ്സിൽ ദൈവത്തെ ഒരു വ്യക്തിയായി കണ്ടെത്തിയെന്നാണ് ന്യൂമാന്റെ സാക്ഷ്യം. രണ്ടു വർഷത്തിനു ശേഷം ആംഗ്ലിക്കൻ സഭയിൽ പുരോഹിതനായി പിന്നീട് പ്രസിദ്ധമായ ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ പഠിപ്പിച്ചു. സത്യത്തിന്റെയും വിശ്വാസത്തിന്റെയും അന്തസത്ത എന്തായിരിക്കുമെന്ന ചോദ്യം ന്യൂമാൻ എപ്പോഴും ചോദിച്ചിരുന്നു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നിലെ ആദ്യ റോമാ സന്ദർശനത്തിനിടയിൽ അതിനുള്ള ഉത്തരവും ന്യൂമാന് ലഭിച്ചു. ഓക്സ്ഫോർഡിൽ തിരിച്ചെത്തിയ ന്യൂമാൻ ദൈവശാസ്ത്രജ്ഞരുടെ ഒരു പ്രസ്ഥാനത്തിന് രൂപം നൽകി. ഓക്സ്ഫോർഡ് മൂവ്മെന്റ് എന്നാണ് അത് അറിയപ്പെടുന്നത്. എല്ലാ സഭാ വിഭാഗങ്ങൾക്കും പൊതുവായുള്ള സഭാപിതാക്കന്മാരെ പറ്റി പഠിക്കുവാൻ അവർ ആരംഭിച്ചു. ആദ്യ നൂറ്റാണ്ട് മുതലുള്ള പാരമ്പര്യത്തെ ബഹുമാനിക്കുന്ന നിലപാടിലായിരുന്നു അവർ. ആംഗ്ലിക്കൻ സഭയെയും യഥാർത്ഥ പാരമ്പര്യത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുവാൻ ഈ പ്രസ്ഥാനം ശ്രമിച്ചു. നാൽപ്പത്തിനാലാമത്തെ വയസ്സിൽ ന്യൂമാൻ കത്തോലിക്ക സഭയിൽ ചേർന്നു. റോമിൽ ദൈവശാസ്ത്ര പഠനം പൂർത്തിയാക്കിയ ഹെൻറി ന്യൂമാൻ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയേഴിൽ കത്തോലിക്ക വൈദികനായി അഭിഷിക്തനായി. ആയിരത്തി എണ്ണൂറ്റി അമ്പതിൽ ഇംഗ്ലണ്ടിലേക്ക് മടങ്ങിയെത്തിയ അദ്ദേഹം വിവിധ ജോലികളിൽ വ്യാപൃതനായിരുന്നു. അയർലൻഡിലെ ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റിയായ ഡബ്ലിൻ യൂണിവേഴ്സിറ്റിയുടെ സ്ഥാപകൻ ഹെൻറി ന്യൂമാനാണ്. ഇംഗ്ലീഷിലേക്കുള്ള ബൈബിളിന്റെ പുതിയ വിവർത്തനത്തിന് ഇദ്ദേഹം നേതൃത്വം വഹിച്ചു. ഓക്സ്ഫോർഡിൽ വിശുദ്ധ ഫിലിപ്പ് നേരിയുടെ നാമത്തിൽ ഒരു ഓറട്ടറി സ്ഥാപിച്ചു. ഫിലിപ്പ് നേരിയുടെ സഭയിലെ വൈദികനായാണ് ന്യൂമാൻ അഭിഷിക്തനായത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പതിൽ ലിയോ പതിമൂന്നാം പാപ്പ ന്യൂമാനെ കർദിനാളായി ഉയർത്തി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് ഓഗസ്റ്റ് മാസം പതിനൊന്നാം തീയതി ബർമിംഗ്ഹാമിലെ ഓറട്ടറിയിൽ ജോൺ ഹെൻറി ന്യൂമാൻ മരണമടഞ്ഞു. കർദിനാൾ ന്യൂമാന്റെ മധ്യസ്ഥയാൽ നടന്ന ആദ്യത്തെ അത്ഭുതമായ ഡീക്കൻ സള്ളിവന്റെ രോഗശാന്തി വത്തിക്കാൻ അംഗീകരിച്ചതിനെ തുടർന്ന് രണ്ടായിരത്തി പത്തിൽ ബെനഡിക്ട് പതിനാറാമൻ പാപ്പ വാഴ്ത്തപ്പെട്ട പദവിയിലേക്ക് ഇദ്ദേഹത്തെ ഉയർത്തി. രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ പതിമൂന്നിന് ഫ്രാൻസിസ് പാപ്പയാണ് മലയാളിയായ മറിയം ത്രേസ്യ, മാർഗരീത്ത ബേക്സ്, ജുസപ്പീന വനീനി, ദുലച്ചെ ലോപ്പസ് എന്നിവർക്കൊപ്പം കർദിനാൾ ന്യൂമാനെ വിശുദ്ധനായി ഉയർത്തിയത്. നാൽപ്പത് ഗ്രന്ഥങ്ങളും ഇരുപത്തിനാലായിരത്തിലധികം കത്തുകളും മുപ്പത് കവിതകളും കർദിനാൾ ന്യൂമാന്റെ പേരിലുണ്ട്. ദൈവവുമായി വ്യക്തിബന്ധത്തിന് വളരെ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള രചനകളായിരുന്നു അവയിൽ ഭൂരിഭാഗവും. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ നൂറുകണക്കിന് ആംഗ്ലിക്കൻ പുരോഹിതന്മാർക്ക് കത്തോലിക്ക സഭയിൽ ചേരുവാൻ പ്രചോദനമായത് കർദിനാൾ ന്യൂമാന്റെ വാക്കുകളും പ്രവർത്തികളുമാണ്. രണ്ടാം വത്തിക്കാൻ കൗൺസിലിനെയും ന്യൂമാന്റെ ചിന്തകൾ ശക്തമായി സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പോളജിയ പ്രോ വീത്താ സുവ എന്ന് പേരിട്ടിരിക്കുന്ന ന്യൂമാന്റെ ആത്മകഥ സാഹിത്യ നിരൂപകന്മാരുടെ അഭിപ്രായത്തിൽ സാഹിത്യ ചരിത്രത്തിലെ മികച്ച ആത്മകഥകളിലൊന്നാണ്. പ്രസിദ്ധ ഐറിഷ് എഴുത്തുകാരൻ ജെയിംസ് ജോയ്സ് കർദിനാൾ ന്യൂമാനെ വിശേഷിപ്പിക്കുക the greatest of English prose writers, മഹത്തരനായ English ഗദ്യ എഴുത്തുകാരൻ എന്നാണ്. ലീഡ് കൈൻഡ്ലി ലൈറ്റ്, സാന്ത്വന പ്രകാശമേ നയിച്ചാലും എന്ന പ്രശസ്തമായ ഗീതം രചിച്ചത് കർദിനാൾ ന്യൂമാനാണ്. രണ്ടായിരത്തി ഒന്നിൽ കർദിനാൾ ന്യൂമാന്റെ ഇരുന്നൂറാം ജന്മവാർഷികത്തിൽ ജോൺ പോൾ രണ്ടാമൻ പാപ്പ വിശ്വാസവും യുക്തിയും രണ്ട് ചിറകുകളായുള്ള ദൈവശാസ്ത്രജ്ഞനായിട്ടാണ് ഹെൻറി ന്യൂമാനെ വിശേഷിപ്പിച്ചത്. ബെനഡിക്ട് പതിനാറാമൻ പാപ്പയ്ക്ക് വളരെ ആത്മബന്ധമുള്ള ക്രിസ്തീയ ചിന്തകനായിരുന്നു കർദിനാൾ ന്യൂമാൻ. കർദിനാൾ റാറ്റ്സിംഗർ ഒരു പ്രബന്ധാവതരണത്തിൽ കർദിനാൾ ന്യൂമാനെ ഗ്രീക്ക് തത്വചിന്തകൻ സോക്രട്ടീസിനോടും ഇംഗ്ലീഷ് രാഷ്ട്രതന്ത്രജ്ഞനും വിശുദ്ധനുമായ തോമസ് മൂറിനോടുമാണ് ഉപമിച്ചിരിക്കുന്നത്. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ ഓക്സ്ഫോർഡ് സർവകലാശാലയിലെ പ്രശസ്തമായ പ്രൊഫസർഷിപ്പ് ഉപേക്ഷിച്ചാണ് നാൽപ്പത്തിനാലാം വയസ്സിൽ ന്യൂമാൻ ആംഗ്ലിക്കൻ സഭയിൽ നിന്ന് കത്തോലിക്ക സഭയിലേക്ക് വരുന്നത്.
ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയഞ്ച് ഒക്ടോബർ ഒൻപതിനാണ് വിശുദ്ധൻ കത്തോലിക്ക സഭയിലേക്ക് വരുന്നത്. കത്തോലിക്ക സഭയിലേക്ക് വന്ന ദിവസമാണ് വിശുദ്ധന്റെ തിരുനാൾ ദിനമായി സഭ ആഘോഷിക്കുന്നത്. International desk, Shekinah news.